കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi friends, എല്ലാവർക്കും welcome. നമ്മൾ ഇന്ന് നമ്മുടെ എം എസ് സി സുവോളജിയിലെ ഒരു പ്രധാനപ്പെട്ട പേപ്പറിനെ, അതായത് ടു തൗസൻഡ് ട്വന്റി ഫൈവില് നമ്മൾ നോക്കുമ്പോൾ M Z O zero zero one എന്ന് പറയുന്ന പേപ്പർ കോഡായിട്ടുള്ള മോളിക്കുലാർ സെൽ ബയോളജി എങ്ങനെ ഈസി ആയിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങാം എന്ന് നോക്കാം. ഇതൊരു സാധാരണ സ്റ്റഡി ഗൈഡ് അല്ല. കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളെല്ലാം വിശകലനം ചെയ്തിട്ട് അതിൽ നിന്നും ഡാറ്റ എടുത്തുണ്ടാക്കിയ ഒരു സ്റ്റഡി മാപ്പാണിത്. നമ്മളുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. ഇത്രയും വലിയ സിലബസിൽ നമ്മൾ എവിടെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. എവിടെ പ്രയത്നിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടും എന്നതിനെ കുറിച്ചൊരു ഐഡിയ കിട്ടണം. അതാണ് ഈ ഗൈഡ് ചെയ്യുന്നത്. ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ഫൈവിലെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ഇതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. നമ്മളുടെ ഈ മാപ്പിൽ എന്തൊക്കെയാണുള്ളത് എന്ന് നോക്കാം. നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നത്. ഫസ്റ്റ് സിലബസ് മാപ്പിംഗ് ആണ്. നമ്മളുടെ സിലബസിലെ ഓരോ യൂണിറ്റിലും പരീക്ഷയ്ക്ക് എത്രമാത്രം പ്രധാനപ്പെട്ട കാര്യങ്ങളാണുള്ളതെന്നും ഏത് യൂണിറ്റുകൾക്കാണ് കൂടുതൽ പ്രാധാന്യമെന്നും ഇത് നമുക്ക് കൃത്യമായി കാണിച്ചു തരുന്നു. എക്സാം പാറ്റേൺ അനാലിസിസ് വഴി പരീക്ഷാ രീതി എങ്ങനെയാണ്, കൂടുതൽ ഷോർട്ട് നോട്ട്സ് ആണോ അതോ എസ്സേ ആണോ എന്നൊക്കെ നമുക്ക് വരുന്ന രീതികൾ, എക്സാമിന്റെ പാറ്റേണുകളെ കുറച്ചും കൂടി അനലൈസ് ചെയ്ത് പ്രിഡിക്റ്റ് ചെയ്ത് അതിനനുസരിച്ച് നിങ്ങളുടെ സ്റ്റഡി പാറ്റേണുകളെ ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കും. റിക്വയറിംഗ് ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഹോട്ട് ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ തരും. Mock predictive paper and model answers practice ചെയ്യാനായി ഒരു മോഡൽ പേപ്പറും അതിലെങ്ങനെ എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടും എന്നതിന്റെ ആൻസർ കീ ഉൾപ്പെടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഇതൊരു കണക്കുകളുടെ കഴി കളിയാണ് കേട്ടോ. പല വർഷത്തെ ചോദ്യപേപ്പറുകൾ എടുത്ത് ഓരോ ചോദ്യവും നമ്മുടെ പുസ്തകത്തിൽ ഏത് യൂണിറ്റിൽ നിന്നാണ് വന്നത് എന്ന് മാപ്പ് ചെയ്ത് അതിനിടെ നടന്ന പരീക്ഷകൾ കുറച്ചും കൂടി വെയിറ്റേജ് നൽകി എന്തിനാണെന്നാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ സാധ്യതയുള്ള ഏരിയ ഏതാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ഡാറ്റയെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ വിശ്വസിക്കാം കേട്ടോ. നമുക്ക് കൃത്യമായി syllabus mapping blocks and unit and ടോപ്പിക്സിന്റെ relevance അനുസരിച്ച് ഒന്ന് താരതമ്യപ്പെടുത്തി കാണാം. ബേസിക്കലി ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് യുക്കാരിയോട്ടിക് സൈറ്റോസ്കെലിറ്റൻ ആണ് മേജർ ആയിട്ടുള്ള ബ്ലോക്ക്. അതിൽ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് eukaryotic cell structure and function ആണ്. അതിലുണ്ടാവുന്ന ക്വസ്റ്റ്യൻസിന്റെ അപ്പിയറൻസ് എന്ന് പറയുന്നത് ഒരു ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോ റെലവൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെ കാറ്റഗറൈസ് ചെയ്യാം. ബ്ലോക്ക് ടുവിന്റെ കേസിലും അത് തന്നെയാണ്. മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് ആ ഒരു ഏരിയയിൽ നിന്ന്. സോ അതും ലോ റെലവൻസിലാണ് പെടുക. മൂന്ന് യൂണിറ്റ് മൂന്ന് മൈക്രോട്യൂബ്യൂൾസും ആണെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. സോ അതും നമ്മൾ ലോ റെലവൻസിലാണ് പെടുത്തിയിരിക്കുന്നത്. യൂണിറ്റ് ഫോറിന്റെ കേസിൽ മൂന്ന് ക്വസ്റ്റ്യൻസ്, സോ അതും ലോ റെലവൻസ് ആണ്. സോ ആകെ മൊത്തം യൂണിറ്റ് വണ്ണിനെ നമുക്ക് ലോ റെലവൻസ് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റും. ഇനി ബ്ലോക്ക് യൂണിറ്റ് വൺ അല്ല, സോറി, ബ്ലോക്ക് വണ്ണിനെ ജനറൽ ആയിട്ട് തന്നെ നമുക്ക് ലോ റെലവൻസ് ഏരിയയിൽ പെടുത്താൻ പറ്റും. ബ്ലോക്ക് ടു എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായി ഡിസ്കസ് ചെയ്തത് സെൽ ട്രാൻസ്പോർട്ട് മെക്കാനിസംസ് ആണ്. ബ്ലോക്ക് ടൂവിലെ ഫിഫ്ത്ത് മോഡ്യൂൾ എന്ന് പറയുന്നതിൽ നിന്ന് ടു ക്വസ്റ്റ്യൻസ് ആ വന്നിട്ടുള്ളത്. എഗെയിൻ അവരും ലോ റെലവൻസിലേക്ക് പെടുമ്പോൾ യൂണിറ്റ് സിക്സും സെയിം പാറ്റേൺ തന്നെ കണ്ടിന്യൂ ചെയ്ത് ലോ റെലവൻസിൽ തന്നെയാണ് പെടുക. പക്ഷേ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സെവൻ ബൾക്ക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് മീഡിയം റെലവൻസിലാണ് വരിക, because അതിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിലെ തന്നെ യൂണിറ്റ് എയ്റ്റ് ആണെന്നുണ്ടെങ്കിലും ലോ റെലവൻസിലാണ് വരികയാണ്, ടു ക്വസ്റ്റ്യൻസ് ആണ് അതിന്റെ അപ്പിയറൻസ് ഉള്ളത്. ബ്ലോക്ക് ത്രീയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് cell cycle and cell culture ഏരിയയാണ് ഡീല് ചെയ്തത്. എഗെയിൻ യൂണിറ്റ് നയനും ലോ റെലവൻസിലാണ് വരുന്നത്. സെക്കൻഡ് ടു ക്വസ്റ്റ്യൻ അപ്പിയറൻസ് ആണ് അവർ കാണിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടെന്ന് വൺ ക്വസ്റ്റനും, യൂണിറ്റ് ലെവൻ ടു ക്വസ്റ്റനും, യൂണിറ്റ് ട്വൽവ് ത്രീ ക്വസ്റ്റനും, യൂണിറ്റ് തേർട്ടീൻ യൂണിറ്റ് തേർട്ടീനിലേക്ക് വരുമ്പോൾ അത് ബ്ലോക്ക് ഫോർ ആയി, സെൽ ജംഗ്ഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസിന്റെ ഏരിയയിൽ വന്നു. ഇവരെല്ലാവരും തുടരെയായിട്ട് ലോ റെലവൻസിലാണ് പെടുന്നത്. അതിൽ തന്നെ ബ്ലോക്ക് ഫോറിലെ സിഗ്നൽ ട്രാൻസ്ഡക്ഷൻ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസേ വന്നിട്ടില്ല, അത് വളരെ ലോ ഒരു റെലവൻസ് ആണ് കാണിക്കുന്നത്. സെൽ സർഫസ് റിസപ്റ്റേഴ്സ് നമ്മളുടെ യൂണിറ്റ് ഫിഫ്റ്റീൻ അതിൽ ത്രീ ക്വസ്റ്റ്യൻസും unit sixteen cell death and റിന്യൂവലിനും three questions വന്നത് രണ്ടുപേരും ലോ റെലവൻസ് ആണ് എന്നുള്ളത് കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്രധാ പഠനത്തിന്റെ പ്രധാന ഏരിയകളും അത് നമുക്ക് തരുന്ന ഡാറ്റയും. ഇനി കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്ക് കാണാം. ബേസിക്കലി ഇപ്പൊ ഞാൻ ഡിസ്കസ് ചെയ്ത ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് ഏത് ബ്ലോക്കാണ് കുറച്ചുകൂടെ റെലവെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് ടു, then അത് കഴിഞ്ഞാൽ ബ്ലോക്ക് ഫോർ, ബ്ലോക്ക് ത്രീയും വണ്ണും സിമിലർ കൈൻഡ് ഓഫ് ഒരു ഇമ്പോർട്ടൻസ് ആണ് ഹോൾഡ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ബേസിക് ഡാറ്റയെ കൊണ്ടുള്ള ഓരോ ഡാറ്റ റിസൾട്ടുകളാണ്. ഇത് ഹീറ്റ് മാപ്പ് സമ്മറിയാണ്. റെലവെന്റ് ആയിട്ടുള്ള സബ്ജക്ട്, ഹോട്ട് സബ്ജക്റ്റുകൾ നമ്മൾ യെല്ലോ കളറിലും ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു കളർ റെഫറൻസസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ യൂണിറ്റ്സുകളെ ഇതിൽ നിന്ന് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടും പറ്റും. കീ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഏരിയ എവിടെ നിന്നാണ് കൂടുതൽ അല്ലെങ്കിൽ ഏത് ഏരിയ ആണ് നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമ്മളുടെ ഡാറ്റാസ് പ്രകാരം നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്താൽ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സെവനിലെ ബൾക്ക് ട്രാൻസ്പോർട്ടിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതായത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത് ഈ ഭാഗത്ത് നിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ അഞ്ച് തവണ ഈ ടോപ്പിക് വന്നിട്ടുണ്ട്. അതിനാൽ ഈ ഭാഗം ഒരു കാരണവശാലും വിട്ടുപോകരുത്. ട്രാൻസ് ട്രാൻസ് എപ്പിത്തീലിയൽ ട്രാൻസ്പോർട്ട് പോലുള്ള മറ്റ് ടോപ്പിക്കുകൾ ഈ ബ്ലോക്കിൽ ഉണ്ടെങ്കിലും ബൾക്ക് ട്രാൻസ്പോർട്ടിനാണ് കൂടുതൽ സ്കോപ്പ്. സോ അതിനായിരിക്കണം നിങ്ങൾ കൂടുതലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു പോകേണ്ടത്. ബ്ലോക്ക് വണ്ണിലെ കേസിലാണെങ്കിൽ സൈറ്റോസ്കെലിറ്റൻ മൊത്തത്തിൽ കുറഞ്ഞ പ്രാധാന്യമുള്ളതാണ്. എങ്കിലും രണ്ടെണ്ണം അതിൽ രണ്ടെണ്ണം മൂന്ന് തവണ വീതം വന്നിട്ടുണ്ട്. അതായത് ആക്ടിൻ ഫിലമെന്റ്സ് യൂണിറ്റ് ടൂവും ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് യൂണിറ്റ് ഫോറും. അപ്പൊ മൈക്രോ ട്യൂബ്യൂൾസ് പോലുള്ളവ വല്ലപ്പോഴും മാത്രം വന്നു പോയതാണ്. അതുകൊണ്ട് ഈ രണ്ട് ടോപ്പിക്കുകൾ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കുക. ഇനി ബ്ലോക്ക് ത്രീയെ പറ്റി നമ്മൾ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്നുകൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലെ എല്ലാ യൂണിറ്റുകൾക്കും ലോ റെലവൻസ് ആണ് കാണിക്കുന്നത്. എങ്കിലും അതിലെ യൂണിറ്റ് ട്വൽവിലെ ആനിമൽ സെൽ കൾച്ചറിനാണ് കൂടുതൽ തവണ ചോദിച്ച ഒരു ഹിസ്റ്ററി ഉള്ളത്. മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സെൽ കൾച്ചർ പഠിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. സെൽ സൈക്കിൾ റെഗുലേഷൻ ഒക്കെ ഒരു തവണ മാത്രം വന്ന ടോപ്പിക്കുകളാണ്. ബ്ലോക്ക് ഫോറിലെ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ജംഗ്ഷൻസ് എന്ന് പറയുന്നതിൽ യൂണിറ്റ് ഒരു സീറോ അപ്പിയറൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ലോ റെലവൻസ് കാറ്റഗറിയിലാണ് ഇവർ പെടുക. Cell junction, cell surface receptors, cell death ഇവയെല്ലാം മൂന്ന് തവണ വീതം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ടതാണ്. പക്ഷെ സിഗ്നൽ ട്രാൻസ്ഡക്ഷൻ യൂണിറ്റ് ഫോർട്ടീൻ ശ്രദ്ധിച്ചോളൂ, കഴിഞ്ഞ പേപ്പറുകളിൽ ഒരു തവണ പോലും ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. നമുക്ക് ലഭ്യമായിട്ടുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഇതിന് ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഇനി എക്സാം സ്ട്രാറ്റജീസിനെ പറ്റി നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമാറ്റ് ഒബ്സർവേഷൻ വഴി നമുക്ക് എല്ലാ പേപ്പേഴ്സിനെയും ഒന്ന് ഇവാലുവേറ്റ് ചെയ്യാനാണെങ്കിൽ mechanism, process explanation, concept explanation ഒക്കെ അഞ്ച് മാർക്ക് വീതമാണ് വരിക. അതിൽ കൃത്യമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ പാത്വേസിൻ്റെതും ഫിനോമിനൽസിനെ വിത്ത് ലേബിൾഡ്, നീറ്റ്ലി ലേബിൾഡ് ആയിട്ടുള്ള ഡയഗ്രാമോടുകൂടി നിങ്ങൾ പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫുൾ മാർക്ക് ഒബ്റ്റെയിൻ ചെയ്യാനായിട്ടുള്ള സ്കോപ്പ് കൂടുതലായിട്ടാണ് കാണുന്നത്. പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും. അതിൽ മൂന്ന് രീതിയിലാണ് ജനറൽ ആയിട്ടുള്ള നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒന്നെന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ്, രണ്ടാമത്തത് ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ, മൂന്നാമത്തത് മെക്കാനിസം. അപ്പൊ ഈ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ചെറിയ രീതിയിൽ വളരെ ക്രിസ്പ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾ ആ ഒരു ടോപ്പിക്കിനെ പറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്രോക്സിമേറ്റ് സിക്സ്റ്റി ടു എയ്റ്റി വേർഡ്സിൽ നിർത്താൻ പറ്റിയാൽ അത്രയും നല്ലത്. ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ എന്ന് പറയുന്നത് ബേസിക്കലി രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എഴുതാനുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ അത് ട്രെൻഡാണ്, കൂടുതലായിട്ടും കാണുന്നതുമാണ്. അങ്ങനെയുള്ള ചോദ്യ ടൈപ്പുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള യൂണിറ്റുകളിൽ വരുന്ന ചോദ്യങ്ങളെ നിങ്ങൾ കൂടുതലായി ഡിഫറൻഷിയേറ്റ് ചെയ്ത് തന്നെ എഴുതി പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. മെക്കാനിസംസ് ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നത് ഏതെങ്കിലും ഒരു പ്രോസസ്സിനെ വിവരിക്കാനുള്ള ചോദ്യങ്ങളായിരിക്കും. അതിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് കൃത്യമായി വൃത്തിയുള്ള ലേബൽ ചെയ്തതുമായിട്ടുള്ള ഡയഗ്രാമുകളോട് കൂടി നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ കൃത്യമായി മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എസ്സേ സ്കോറിംഗ് ബേസിക്കലി നമ്മൾ പറയാനാണെങ്കിൽ മാർക്ക് നേടാൻ എളുപ്പമുള്ള വഴി എസ്സേസ് എഴുതുന്ന സമയത്ത് എന്താണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതേണ്ട രീതി കാണിച്ചു കൊടു തന്നിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻസിനെയും കൃത്യമായി നിങ്ങൾ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ മെക്കാനിസംസ് ആണ് എന്നുണ്ടെങ്കിൽ കാഷ്വൽ ഫ്ലോ ആയിരിക്കണം, ഡയഗ്രാം വേണം, കൃത്യമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ടുള്ള പ്രോസസ്സുകളോടുകൂടി തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. ടിപ്പിക്കലി നമ്മൾ സാധാരണ ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയകൾ ഇൻട്രിൻസിക് അപ്പോട്ടോസിസ്, ആക്ടിൻ ട്രെഡ്മില്ലിംഗ്, പിന്നെ പ്രോട്ടീൻ സോർട്ടിംഗ് ഒക്കെയാണ്. അപ്പോൾ ഓരോ സ്റ്റേജുകൾക്കും മാർക്കുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ സ്റ്റേജും കൃത്യമായി മെൻഷൻ ചെയ്ത് പോകേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലും നിങ്ങൾ വിടാൻ പാടില്ലാത്ത ഒരു ഏരിയയാണ് ക്ലീൻഡ് ആയിട്ടുള്ള ലേബൽഡ് ഡയഗ്രാംസ്. കോൺസെപ്റ്റ് എക്സ്പ്ലനേഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്യുന്നത് നിങ്ങളുടെ core knowledge about that concept ആണ് ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇ ആർ ആയിക്കോട്ടെ, ഗോൾഗി ആയിക്കോട്ടെ, ലൈസോസോം ഫോംസ് ആയിക്കോട്ടെ, ഇവരെയൊക്കെ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഡെഫിനിഷൻ ആൻഡ് ഫങ്ഷണൽ റോൾസ് കൃത്യമായി ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയ ആണ്. ഇത് കൂടുതലായിട്ടും നിങ്ങൾ അവരുടെ definition followed by the two to three key functions and one applied എക്സാമ്പിളോടുകൂടി present ചെയ്യാണ് വിത്ത് ഡയഗ്രാം. ഓപ്ഷണൽ ആണ് എങ്കിൽ പോലും അത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ എക്സാമിന്റെ ആ ഒരു പ്രോപ്പർനെസ്സിനെ കുറച്ചും കൂടി ഇവാലുവേ എൻഹാൻസ് ചെയ്യാനായിട്ട് ആ ഒരു എലമെന്റ് സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഓപ്ഷൻ ആണ് എങ്കിൽ പോലും ഡയഗ്രാംസ് കൊടുക്കാൻ ഉള്ള സാധ്യതകളുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഡയഗ്രാംസ് കൂടെ കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ എൻറ്റയർ ആൻസറിനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യും. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മിനി ടാസ്ക് ആയിട്ട് അത് വളരെ പ്രിസൈസ് ആയിട്ട് ഒരു എക്സാമ്പിളോട് കൂടി തന്നെയും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് മെൻഷൻ ചെയ്തുകൊണ്ടും കൃത്യമായിട്ട് എഴുതി പോവുക. ബുള്ളറ്റ് ഫോംസിൽ എഴുതി പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ബുള്ളറ്റ് പോയിന്റിന്റെ ഫോമാറ്റിൽ എഴുതി പോവുകയാണെങ്കിൽ കുറെ കൂടി നല്ലത്. കമ്പാരിസൺ എപ്പോഴും ടു കോളംസിൽ മിനി ടേബിൾസ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ് കുറെ കൂടി നല്ലത്. ഇപ്പം ചോദിക്ക ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയകൾ എന്ന് പറയുന്നത് സെക്രീറ്ററി ആൻഡ് എൻഡോസൈറ്റിക്, പിന്നെ ഡെസ്മോസോംസ് ആൻഡ് ഹെമി ഡെസ്മോസോംസ്, പിന്നെ സ്ട്രക്ചർ, ഫംഗ്ഷൻ, ഔട്ട്കം ഒക്കെ വെച്ചിട്ട് കമ്പാരിസൺ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുകയാണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കേസ് വരികയാണെന്നെങ്കിൽ ടോട്ടലി നമുക്കറിയാം സെവൻറ്റി മാർക്കാണ്, ഏഴ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇതിൽ ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ടുണ്ട്. ടു തൗസൻഡ് ട്വന്റി ഫോറിലെ ഡിസംബറിലെയും ജൂൺ ടു തൗസൻഡ് ട്വന്റി ഫൈവിലെ പേപ്പേഴ്സും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അത് കൃത്യമായിട്ടുള്ള മാർക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു റോഡ് മാപ്പായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഓരോന്നിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബ്ലോക്കുകൾ വെച്ചിട്ട് ഇവാലുവേറ്റ് ചെയ്യാനായിട്ടും പറ്റും. നമ്മൾ പറഞ്ഞ രീതിയിൽ കൃത്യമായി നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കുറെ കൂടെ സോളിഡ് ആയിട്ട് മാറുകയും കൃത്യമായ മാർക്കുകൾ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതാണ് ബേസിക് ആയിട്ട് നമ്മളുടെ ഡാറ്റ. ഒരു ഷെയർ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ കോൺട്രിബ്യൂഷൻ ഇവിടെ മാർക്ക് ചെയ്ത് പോയിട്ടുള്ളത്. ഓരോ ഇയറിലെയും കൃത്യമായി ഡാറ്റ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ബ്ലോക്കുകളിൽ നിന്നും വന്നിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു ഡാറ്റ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ബ്ലോക്ക് ടുവിന്റെ റെലവൻസ് എന്ന് പറയുന്നത്. ക്ലിയർ?
നിങ്ങൾ IGNOU join ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first, second, third and fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise YouTube channel സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാനാകും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇത് നമ്മളിപ്പോ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ച ആ ഡാറ്റയുടെ വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ്. ആൻഡ് ഓരോ ക്വസ്റ്റ്യൻസിലും നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുള്ള എംഫസൈസിങ് ഏരിയാസിനെ ഒന്ന് ഹൈലൈറ്റ് പറഞ്ഞിരിക്കുകയാണ്, ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. പ്രിപ്പറേഷൻ ടിപ്പിൽ നിങ്ങൾക്ക് ബേസിക്കലി ഹൺഡ്രഡ് മാർക്ക് സ്ട്രാറ്റജിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ആൻസറിനെ പ്രൊഡ്യൂസ് ചെയ്യുക. മാർക്ക് നേടാൻ ഏറ്റവും എളുപ്പം വഴി ഏതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡിൽ നിങ്ങൾക്കായി ഉത്തരങ്ങൾ എഴുതേണ്ട രീതിയെ കാണിച്ചു തന്നിട്ടുണ്ട്. മോഡൽ ആൻസേഴ്സ്, ഉത്തരം എഴുതുമ്പോൾ ചേർക്കേണ്ടതായിട്ടുള്ള കീ പോയിന്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതെല്ലാം കൃത്യമായി നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. മാർക്കിംഗ് സ്കീം, ഓരോ പോയിന്റുകളും എത്ര മാർക്ക്, ഓരോ പോയിന്റിനും എത്ര മാർക്ക് കിട്ടും, ഡയഗ്രത്തിന് ഡയഗ്രത്തിന് എത്ര മാർക്ക് കിട്ടും എന്നിവ ഇങ്ങനെ വിഭജിച്ചാണ് എപ്പോഴും മാർക്കിംഗ് സ്കീം ഉണ്ടാവാറ്. മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ എന്ന് പറഞ്ഞ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് യഥാർത്ഥ പേപ്പറിന്റെ അതേ പാറ്റേണിൽ ഒരു മോക്ക് പേപ്പർ കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാമോ ആ രീതികളെല്ലാം നമ്മൾ കൃത്യമായി പറഞ്ഞു പോകുന്നുണ്ട്. ഇനി കുറച്ച് റിക്വയറിംഗ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മൾ പറയാം. ഇവ വീണ്ടും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ കാണാതെ തന്നെ പഠിച്ചോളൂ എന്ന് പറയേണ്ടിയും കൂടി വരും. ലൈസോസോമൽ പ്രോട്ടിയോലൈസിസ് എന്ന് പറയും. ലൈസോസോമുകൾ ഉപയോഗിച്ച് പ്രോട്ടീൻസിനെ നശിപ്പിക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ. അത് കുറെ കൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതിന് നിങ്ങൾ കുറച്ചും കൂടി റെലവെന്റ് ഏരിയ പ്രൊവൈഡ് ചെയ്ത് അത്രയും സമയവും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കേണ്ടതാണ്. I F polymerisation, intermediate filament polymerisation ആണ്. ഈ ഫിലമെന്റുകൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്നുള്ളതെല്ലാമാണ്. Then E R Golgi trafficking, endoplasmic റെറ്റിക്കുലത്തിൽ നിന്ന് ഗോൾഗിയിലേക്ക് പ്രോട്ടീനുകൾ എത്തിക്കുന്ന വഴിയാണ്. അത് ബേസിക് ആയിട്ട് വളരെ ഇമ്പോർട്ടൻസ് നമ്മൾ പഠിപ്പിക്കുമ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അതും നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മൂന്ന് ടോപ്പിക്കുകളും നിങ്ങൾ നന്നായി പഠിച്ചാൽ കുറച്ച് നല്ല രീതിയിൽ മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതിൽ തന്നെ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പത്ത് റിക്വയറിംഗ് ക്വസ്റ്റ്യൻസ് ഒരു കണ്ടിന്യൂസ് പാറ്റേൺ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് വിസിബിലിറ്റി വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Actin cytoskeleton, dynamic miso myo myosin interaction, drug effects. ഇതിന്റെ അപ്പിയറൻസ് മൂന്ന് പ്രാവശ്യമാണ്. ഈ ക്വസ്റ്റ്യൻ തന്നെ സെയിം മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഹോട്ട് ക്വസ്റ്റ്യൻസിന്റെ ഏരിയയിലാണ് പെട്ടിരിക്കുന്നത്. ലൈസോസോമൽ സിസ്റ്റം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ത്രീ ടൈംസ് ആണ് അതിന് അപ്പിയറൻസ് വന്നിട്ടുള്ളത്. സെൽ Cell junctions, gap junction, desmosomes, hemidesmosomes. ഈ ഡെസ്മോസോംസും വേഴ്സസ് ഹെമിഡെസ്മോസോംസ് എന്ന് പറയുന്നത് ഒരു കമ്പാരിറ്റീവ് ടൈപ്പായിട്ടും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളതാണ്. മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. Membrane and transport, fluid mosaic, active transport, resting potential എല്ലാം മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. Cell cycle and regulation is also a relevant topic. Then ആറാമത്തെ സ്ഥാനത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്റർമീഡിയറ്റ് ഫിലമെന്റ്സ് ആണ്. Cell culture, application, adhesion and suspension, cryo preservation ഒക്കെ സെവൻത്ത് പൊസിഷനിലാണ്. ഇതിലും ത്രീ ടൈം മൂന്ന് ക്വസ്റ്റ്യൻസിന്റെ അപ്പിയറൻസ് ആണ്, മൂന്ന് പ്രാവശ്യമായിട്ടും വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന pattern same question. Then endoplasmic റെറ്റിക്കുലത്തിൻ്റെത് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. Neuro transmission, vesicle trafficking controls, secretory versus endocytic, G T P S switches. ഇത്രയാണ് നമ്മളുടെ ടെൻ റെലവെന്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മളുടെ ബ്ലോക്സ് ആൻഡ് യൂണിറ്റ് ടോപ്പിക്സിനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് കിട്ടുന്നത്. ബേസിക് ആയിട്ട് നമ്മുടെ ആവറേജ് മാർക്കും റിപ്പീറ്റൻസിയും വെച്ചിട്ടുള്ള ഒരു ഡാറ്റയാണ് നിങ്ങൾക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഡാറ്റകളുടെ എല്ലാം ബലത്തിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങളുടെ പഠനം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നിങ്ങൾ ഈ ഒരു എക്സാമിനെ അഭിമുഖീകരിച്ച് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടുമായി പുറത്തേക്ക് വരാൻ സാധിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു എൻറ്റയർ പാറ്റേൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഔട്ട്ലൈൻസ് കൃത്യമായി കൊടുക്കുകയും അതിനെ ലേബൽഡ് ഡയഗ്രാം വിത്ത് കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷനോട് കൂടി പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യുന്ന സമയത്താണെങ്കിലും അത് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും വിസിബിൾ ആയിട്ട് മാറുന്നതായിരിക്കും. ഓക്കെ, ഇത് നമ്മളുടെ പ്രോബബിലിറ്റി മാട്രിക്സ് ടേബിൾ ആണ്. എത്രത്തോളം പ്രോബബിൾ ആണ് ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഓരോ യൂണിറ്റ്സിലും നിന്നുള്ള ക്വസ്റ്റ്യൻസും എന്നതാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ടോപ്പ് ക്വസ്റ്റ്യൻസ് പറഞ്ഞ കൂട്ടത്തിൽ പെട്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഹൈ പ്രോബബിലിറ്റി ലെവലിൽ പെട്ടിട്ടുള്ളത്. യൂണിറ്റ് ടു ആണ് ഹൈ കാറ്റഗറിയിൽ വരുന്നത്. Then block one, then block ഫോറിലെ block വണ്ണിലെ യൂണിറ്റ് ഫോറും ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫിഫ്റ്റീനും ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണും അത് മീഡിയം പ്രോബബിലിറ്റി ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് വണ്ണിലെ ത്രീ ആണെങ്കിലും ബ്ലോക്ക് വണ്ണിലെ തേർഡ് യൂണിറ്റും ബ്ലോക്ക് ടൂവിലെ ഫൈവ് യൂണിറ്റ് ഫിഫ്റ്റി യൂണിറ്റും ബ്ലോക്ക് ടൂവിലെ സിക്സ്റ്റി യൂണിറ്റ് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് സിക്സിലെ ഓർഗനലാർ പി എച്ച് മെയിൻ്റനൻസും. ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു പോകുന്നത് നിങ്ങൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്നുള്ളത് കൊണ്ടാണ്. സ്ക്രീനിൽ കൃത്യമായി വിസിബിൾ ആണ് നിങ്ങൾക്ക് ആ ഒരു ഏരിയാസും എന്ന് മനസ്സിലാക്കുന്നു. ഇതെല്ലാമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഡാറ്റ. നിങ്ങൾ ഇതിനെ കൂടുതലായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇതനുസരിച്ച് പഠിച്ചു പോകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു സജഷൻ. ഓക്കെ, Then ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് കൂടിയുള്ള ഒരു ഡാറ്റയാണ് കേട്ടോ. ഇനി നമുക്ക് കാണാം കുറച്ച് മീഡിയം ഹൈ സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റിൽ പെടുന്ന ആളുകൾ. ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ എപ്പോഴും actin cytoskeleton, intermediate filaments, G P C R signalling ഒക്കെയാണ്. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി നിങ്ങൾ ഇതിനെ കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യുക, നിങ്ങളുടെ ചോദ്യങ്ങളെ സോറി ആൻസറുകളെ സ്ട്രക്ചർ ചെയ്ത് പഠിക്കുകയും ചെയ്യണം. Then മീഡിയത്തിൽ വരുന്ന ഫോർട്ടി ടു സിക്സ്റ്റി നയൻ പെർസെൻറ്റേജിൽ വരുന്നത് microtubules, organelle overview, my membrane transport, bulk transport and trafficking set, neurotransmission items, cell cycle and regulation, protein turnover, cell culture, junction, apoptosis, necrosis, S I ഒക്കെയാണ്. ഇതിന്റെ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് ബേസിക് ആയിട്ട് കോൺട്രാസ്റ്റ് ടേബിൾ അല്ലെങ്കിൽ കമ്പാരിസൺ ടേബിൾസ്, ഫ്ലാഷ് കാർഡ്സ് ഒക്കെ നിങ്ങൾക്ക് വെച്ചിട്ട് ഇതിനെ പഠിക്കാൻ പറ്റും. ഡയഗ്രാം ഡ്രിൽസും കുറെ കൂടി ഇഫക്റ്റീവ് ആയിരിക്കും, because E R A, Golgi, M C P sorting ഒക്കെ വരുന്നത് കൊണ്ട് അവർക്കൊരു ഫൈവ് മിനിറ്റ് ഔട്ട്ലൈനും ട്വൽവ് മിനിറ്റ് റൈറ്റ് രീതി ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷനും കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആൻസറിന്റെ പാറ്റേണും കൃത്യമായ രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. ലോ എന്ന് പറയുന്നത് ജനറൽ സിഗ്നലിംഗ് ഫണ്ടമെന്റൽസ് ആണ്. സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു തേർട്ടി മിനിറ്റ്സ് കാച്ചപ്പ് കൊടുക്കുക, അതിന്റെ സമ്മറി പഠിക്കുക, മെമ്മറൈസ് ചെയ്യുക, കീ പോയിന്റ്സ് വെച്ചിട്ട് അതിനെ ഇവാലുവേറ്റ് ചെയ്തതിനു ശേഷം കൃത്യമായിട്ട് വൺ പാസ് സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് ഇവാലുവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അറ്റംപ്റ്റിനെ കുറച്ചുകൂടെ സ്ട്രോങ് ചെയ്യുക. ഇത് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാവുന്നതാണ്. കൃത്യമായി രണ്ട് മണിക്കൂറിന്റെ മാക്സിമം ഫിഫ്റ്റി ക്വസ്റ്റ്യൻസിന്റെ ഫിഫ്റ്റി മാർക്സിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്. First question, explain how the architecture and composition of plasma membrane ensure selective permeability and dynamic compartmentalization. Include a label diagram. ഇത് ബ്ലോക്ക് ടൂവിലെ ടോപ്പിക് ആണ്, യൂണിറ്റ് ഫൈവിലെ ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഒരു ബി പാർട്ട് കൂടെ ഉണ്ട്. Describe two experimental approaches to access membrane fluidity and brief state that each reveals about lipid protein interaction. ഇതും ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവ് ആണ്, ഫൈവ് മാർക്സ് ഹോൾഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മളുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ബ്ലോക്ക് ടൂവിലെ തന്നെ യൂണിറ്റ് സെവനിനാണ്. ഇത് സോല്യൂബിൾ ലൈസോസോമൽ ഹൈഡ്രോലൈസിസിനെയും M C P tagging, coat protein, vesicle targeting സ്റ്റെപ്പുകളൊക്കെ include ചെയ്തിട്ട് നിങ്ങൾ ആൻസർ ചെയ്യേണ്ട രീതിയാണ്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്നില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇതിനെ നിങ്ങൾ എഴുതി നോക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ക്വസ്റ്റ്യനുകളെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയയും നിങ്ങൾ എത്ര ടൈം എടുക്കുന്നു എന്നുള്ളതിന് ഐഡിയ ഒക്കെ കിട്ടും. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒന്ന് മോൾഡ് ചെയ്യുക. ക്ലിയർ? ഇത് write short note on the following എന്ന് പറഞ്ഞിട്ട് എനി ഫോർ എന്ന രീതിയിലൊരു ക്വസ്റ്റ്യൻ ആണ്. ടോട്ടൽ ടെൻ മാർക്സ് വരുന്നതാണ്. ഇതിൽ മൈക്രോട്യൂബുൽ ഓർഗനൈസേഷൻ, കോർട്ടി Organizing centers, cortical actin network, stages of autophagosomes formation, principle of cryopreservation of animal cell lines ഒക്കെ ഉണ്ട്. ബേസിക്കലി നമ്മൾ പറഞ്ഞ ഇമ്പോർട്ടൻസിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പ്രോപ്പർ ആയിട്ടുള്ള ഇവാലുവേഷന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഡാറ്റ നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ അത്രയും റെലവെന്റ് ആണ്, അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളുടെ പ്രിപ്പറേഷനിലേക്ക് ഈ ആൾക്കാരെ കൂടി കൂട്ടെ കൂടെ കൂട്ടുക, ഇവരെ എഴുതി നോക്കുക. ഡിഫറൻഷിയേറ്റ് ബിറ്റ്വീൻ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ tight junction, gap junction, anterogrades and retrograde, cyclic dependent kinase and C D K inhibitors, ubiquitin proteasome pathway and lysosomal degradation ഒക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ സിക്സ് എന്ന് പറയുന്നതിൽ നമ്മൾ state the determinants of the resting membrane potential and explain the conceptual use of Nernst or Goldman consideration without derivation. Five marks question ആണ്. നമ്മൾ എപ്പോഴും ഈ മാർക്കിനാണ് കുറെ കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. മാർക്കിന് അക്കോർഡിംഗ് ആണ് നിങ്ങളുടെ പ്രസന്റേഷൻസും നടക്കേണ്ടത്. ഡിസ്ക്രൈബ് സെല്ലുലാർ, അതിന്റെ തന്നെ ബി പാർട്ടാണ്. Describe cellular mechanism underlying synaptic plasticity and relate them to transmitter release and receptor trafficking. Block two ആണ്, യൂണിറ്റ് എയ്റ്റ്, ഫൈവ് മാർക്സ് തന്നെ. സെവൻത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് provide an integrated account on intrinsic apoptosis, highlighting B C L two family control, B C L two family control, mitochondrial outer membrane perme permeabilization and apoptosomes. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് സിക്സ്റ്റീൻ ആണ്. നമ്മൾ ഹൈ പ്രോബബിലിറ്റി പറഞ്ഞിട്ട് കൃത്യമായിട്ടുള്ള ഇവാലുവേഷനിൽ നിങ്ങൾക്ക് റെലവൻസ് ഡിസ്കസ് ചെയ്തപ്പോഴും നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. Again cell cycle check points വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇവരെയും നിങ്ങൾ എടുത്ത് പഠിച്ചു പോവുക. ഇത് ബ്ലോക്ക് ത്രീ യൂണിറ്റ് ടെൻ ആണ്, ഫൈവ് മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് നിങ്ങളോട് കൃത്യമായി രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏരിയാസ്. ആൻഡ് നിങ്ങൾ ഈ ഒരു മോഡൽ പേപ്പറിലെ നമ്മളിപ്പം ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡൽ പേപ്പർ ഇതിനെ കൃത്യമായി നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യും, അതനുസരിച്ച് നിങ്ങൾ എഴുതി നോക്കുകയും നിങ്ങൾ ആ കൂട്ടത്തിൽ ഏതെങ്കിലും നോക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതൊരു സൈനായി കണ്ട് കൃത്യമായി ഇതിന്റെ രീതിയിലേക്ക് നിങ്ങളുടെ പഠനത്തെ ഒന്ന് ചാനൽ ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു പഠനം അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻ എന്ന് പറയുന്നതിനെ കുറെ കൂടിയൊക്കെ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ നമ്മളുടെ ഈ ഒരു എൻറ്റയർ ഡിസ്കഷന്റെ ഒരു സമ്മറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് ബൾക്ക് ട്രാൻസ്പോർട്ട് ഏരിയയ്ക്കാണ്, ബ്ലോക്ക് ടുവിന്റെ ഭാഗത്താണ്. Then recurring questions നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതിനെ വിട്ടുപോകരുത്. ഉത്തരം എഴുതുമ്പോൾ ഡയഗ്രാംസ് വരയ്ക്കാൻ ഒരിക്കലും മറന്നു പോകരുത്. ഡയഗ്രാംസ് ഉള്ളതിനെ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എന്നുണ്ടെങ്കിലും ഡയഗ്രാംസ് കൂടി ഇൻക്ലൂഡ് ചെയ്താൽ അത് നിങ്ങളുടെ മാർക്ക് അല്ലെങ്കിൽ ആ ഒരു എൻറ്റയർ ആൻസറിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഈ സ്റ്റഡി മാപ്പിനെ നിങ്ങൾ കൃത്യമായിട്ട് വിശ്വസിക്കുക ആൻഡ് ട്രസ്റ്റ് the numbers എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ഈ ഡാറ്റ ഉപയോഗിച്ച് നിങ്ങളുടെ റിവിഷൻ പ്ലാനുകൾ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ എന്തെങ്കിലും ലാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതനുസരിച്ച് നിങ്ങൾ അതിനെ മോഡിഫൈ ചെയ്യുക. അപ്പൊ ഈ മാപ്പ് നിങ്ങളുടെ പഠനത്തിന് നല്ലൊരു ആത്മവിശ്വാസം നൽകുമെന്ന് ഉറപ്പിക്കുകയാണ്. എവിടെയാണ് കൂടുതൽ ചെല സമയം ചെലവാക്കേണ്ടതെന്ന് അറിയുന്നതിലൂടെ പഠനം എളുപ്പമാകും. ഈ ഡാറ്റയിൽ ഫോക്കസ് ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Thank you and all the best for your exams.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.